ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷ് വീണയ്ക്ക് മാല വാങ്ങിക്കൊടുത്തറിഞ്ഞ് സന്തോഷിൻ്റെ അമ്മ സന്തോഷിനെ ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അങ്ങോട്ട് വരുന്ന അച്ഛൻ സന്തോഷ് മാല വാങ്ങിക്കൊടുത്തെങ്കിൽ അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ഒരുവളെയാണോ നമ്മുടെ മോൻ കല്യാണം കഴിക്കുന്നത്? അവൻ കൊടുത്ത മാല അവരെ തിരിച്ചു കൊടുത്തിരിക്കുന്നു. സന്തോഷ് മാല കൊടുത്തതാ പ്രശ്നമെങ്കിൽ അത് തിരിച്ചു കിട്ടിയപ്പോൾ തീർന്നില്ലെന്ന് സന്തോഷിൻ്റെ അച്ഛൻ ചോദിക്കുക. ഇത് കേൾക്കുന്ന സന്തോഷിൻ്റെ അമ്മ ദേഷ്യത്തോടെ നിങ്ങൾ പോയി വാഴയ്ക്ക് കുഴിയെടുക്കുക നല്ലതെന്ന് അദ്ദേഹത്തോട് പറയുന്നുണ്ട്. സന്തോഷ് അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിലെനിക്കൊരു വിഷയവുമില്ല, വിഷയം വേണ്ടവർക്ക് ഉണ്ടാക്കാമെന്ന് സന്തോഷ് പറയുന്നത് കേട്ട് ഞാൻ ആരോടാ വിഷയമുണ്ടാക്കിയത്, നിന്റെ ജീവിതത്തിന് വേണ്ടിയാ ഞാനീ പറയുന്നത് എന്ന് സന്തോഷിൻ്റെ അമ്മ പറയുമ്പോഴേക്കും ആ വീട്ടുകാരെനിക്ക് അന്നേ പിടിച്ചിട്ടില്ലെന്ന് പോറ്റിമാമ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഈ വിവരമൊക്കെ ആരാ ഇവിടെ എത്തിച്ചതെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ വീണയുടെ നാത്തൂൻ രേണുകയാണെന്ന് ചേച്ചി പറയുന്നുണ്ട്. അതൊരു തറവാട്ടിൽ പിറന്ന കൊച്ചാ, കണ്ടാ പറയോ തിയേറ്റർ മുതലാളിയുടെ ഉടമയാണെന്ന്, കാശിൻ്റെ ഒരഹങ്കാരവും അതിനില്ല എന്ന് സന്തോഷിൻ്റെ അമ്മ പറയുക. അപ്പോൾ സന്തോഷിൻ്റെ ഏട്ടത്തിയമ്മ ഏട്ടത്തിക്കാന്ന് പറഞ്ഞല്ലേ മാല വാങ്ങിയത്, ആ മാല ഇങ്ങുതാന്ന് പറഞ്ഞ് സന്തോഷിൻ്റെ കയ്യിൽ നിന്ന് മാല പിടിച്ചു വാങ്ങി. ആഹാ, ഇത് കൊള്ളാലോ, പഴയൊരു ടൈപ്പ് എന്ന് പറയുമ്പോഴേക്കും സന്തോഷിൻ്റെ അമ്മയും അടുത്തേക്ക് വന്ന് ആ മാലയൊക്കെ വാങ്ങി നോക്കുന്നുണ്ട്. എന്നിട്ടവർ കല്യാണമൊക്കെ വരുമല്ലേ, ഇത് എനിക്ക് നന്നായി ചേരുമെന്നും പറഞ്ഞ് ആ മാല വാങ്ങി കഴുത്തിലിടുന്നുണ്ട്. പിന്നീട് രാത്രി പിന്നീട് രാത്രിയാവുമ്പോൾ കല്ലും വീണയും കൂടി ടീച്ചറമ്മയുടെ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ടീച്ചറമ്മ വന്ന് ഡോർ തുറന്ന് അകത്ത് കയറി സ്നേഹത്തോടെ വീണയെ നോക്കി നിൽക്കുക. വീണയെ ഒന്ന് തൊടാനായി നോക്കുന്നുണ്ടെങ്കിലും അവൾ ഉണർന്നാലോ എന്നുള്ള പേടി കൊണ്ട് ടീച്ചറമ്മ അവളടുത്തുനിന്ന് മാറി കല്ലുവിൻ്റെ അടുത്ത് വന്ന് കല്ലുന്ന് വിളിച്ച് കല്ലുവിനെ ഉണർത്തുന്നുണ്ട്. അമ്മാമ്മ അവളോട് എഴുന്നേറ്റ് വരാൻ പറഞ്ഞ് അവളെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് പോവുക. അവളെയും കൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലെത്തുന്ന ടീച്ചറമ്മ, ഈ മുറി എനിക്കിപ്പോൾ ഒരു തടവറ പോലെയാ മോളെ, നമുക്കിവിടെ നിന്ന് കുറച്ചു നേരം സംസാരിക്കാം, ഇവിടെ നിന്ന് ആകാശമൊക്കെ കാണാം. ഉദയോ അസ്തമയോ ഒന്നും കാണാതെ ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്നതിനുള്ള ശിക്ഷ അതിലും വലുത് വേറൊന്നില്ല. കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഓരോന്നാലോചിച്ച് തനിയെ ആ റൂമിൽ എത്ര കാലാ, തടവ് പുള്ളിക്ക് പോലും ശിക്ഷയിൽ ഇളവ് ലഭിക്കും. ഇതെത്ര കാലത്തേക്കാന്ന് കൊണ്ടിട്ട ആൾക്കും കിടക്കുന്ന ആൾക്കും അറിയില്ല എന്നൊക്കെ ഓരോന്നോർത്തുകൊണ്ട് ടീച്ചറമ്മ പറയുമ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കാം. അമ്മാമ്മയ്ക്ക് ഉറക്കം പോയപ്പോൾ അമ്മാമ്മ കല്ലു അങ്ങനെ ഉറങ്ങണ്ടെന്ന് വിചാരിച്ചുല്ലേ എന്ന് ചോദിക്കുക. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ ഇരുട്ടിൽ തന്നെ ആവുമ്പോൾ ആ വെളിച്ചത്തിൻ്റെ വില അറിയുന്നത്. കാറ്റ് കയറാത്ത മുറിയിലെ കനച്ച വായുവും ശ്വസിച്ച് ആരോടും മിണ്ടാതെ ആരെയും കാണാതെ അമ്മമ്മയ്ക്ക് മടുത്തു മോളെ. ഇത് കേൾക്കുന്ന കല്ലു ആകെ വിഷമത്തോടെ, ഇത് ശരിക്കും ഹ്യൂമൻ റൈറ്റ് വയലേഷൻ അമ്മാമ്മേ, ഞാൻ സ്റ്റേറ്റ് ഹ്യൂമൻ കമ്മീഷൻ്റെ നമ്പറും മെയിൽ I D എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മമ്മ ആരോടും പറയണ്ടെന്ന് പറഞ്ഞോണ്ടാ ഞാൻ കാര്യങ്ങളൊന്നും മൂവ് ചെയ്യാത്തത്. ഞാൻ അവർക്കൊരു മെയിൽ അയക്കട്ടെ എന്ന് കല്ലു ചോദിക്കുക.
ഈ ജയിലിൽ നിന്ന് സർക്കാർ ജയിലിലോട്ട് പോവും. പിന്നെ മക്കളും കൂടി അകത്തെടുക്കേണ്ടി വരും. കുഞ്ഞിയുടെ ജോലിയും പോവും, അവൾക്ക് കിട്ടിയ ജീവിതവും നഷ്ടാവും. എല്ലാവരുടെ ജീവിതവും നഷ്ടമായി നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ ഈ ഇരുട്ടുമുറിയിൽ തന്നെ കഴിയുന്നതാ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എൻ്റെ മുന്നിൽ ഇങ്ങനൊരു ഹ്യൂമൻ റൈറ്റ് വയലേഷൻ നടക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് കല്ലു പറയണ കേട്ട്, അതൊന്നും സാരമില്ല, നീ ക്ഷമിക്ക്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഒരു മിനിറ്റ് ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് കല്ലു താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. താഴെ ചെന്ന് താഴെ ചെന്ന് തൻ്റെ ഫോൺ എടുത്തു കൊണ്ടുവന്ന് അമ്മമ്മയ്ക്ക് വീണയുടെ ആഭരണമണിഞ്ഞ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ ടീച്ചറമ്മ, ഇന്നലെ അടുത്തുനിന്ന് കുഞ്ഞിയെ കണ്ടപ്പോൾ അമ്മമ്മയ്ക്ക് എന്ത് സന്തോഷമായിന്നറിയോ, നീ എന്നെ നല്ലോണം മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ അവളോട് ചോദിക്കുക ടീച്ചറമ്മ. അപ്പോൾ കല്ലു ഇന്നലെ നടന്ന വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഓപ്പറേഷൻ ഗോൾഡ് സക്സസ് ആയി. ആഭരണം കിട്ടിയ ശേഷം അമ്മയെ സ്വർണമെടുത്തെന്ന് ഞാൻ അപ്പൂപ്പനോടും കുഞ്ഞിയോടും പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും മാമനെ ആയിരുന്നു സംശയം. മാമൻ അങ്ങനെ ചെയ്യാത്ത തെറ്റിനെ സംശയിക്കപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. സ്വർണം തിരികെ കിട്ടിയാലും മാമനാ അതെടുത്തതെന്ന് രേണുകാണ്ടി കരുതില്ലേ. അതുകൊണ്ട് ഞാൻ മാമനോട് സ്വർണം കിട്ടണവരെ റൂമിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. മാമനത് സമ്മതിച്ചു. സ്വർണം തിരിച്ചു കിട്ടിയപ്പോൾ അത് കൊണ്ടുവച്ചത് മാമനല്ലെന്ന് രേണുകാന്റിക്ക് ഉറപ്പായി. അങ്ങനെ നമ്മുടെ ഓപ്പറേഷൻ ഗോൾഡ് സക്സസ് ആയി. അത് കേട്ട ടീച്ചറമ്മ, കല്ല് വലുതാവുമ്പോൾ വല്ല സി I deo ഡിറ്റക്റ്റീവോ ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്, നീ നല്ല ഷാർപ്പാന്ന് പറയാ. തനിക്ക് സി ബി ഐ ആയാൽ മതിയെന്ന് കല്ല് പറയാ. പക്ഷേ പിന്നീട് ആ പണി പാളിയത് കുഞ്ഞയുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോയിലെ മാല ഏതാണെന്ന് അപ്പൂപ്പൻ തിരക്കി. അപ്പൂപ്പനായോണ്ട് ആ മാല സന്തോഷേട്ടൻ വാങ്ങിത്തന്നതാണെന്ന് കുഞ്ഞ അപ്പൂപ്പനോട് പറഞ്ഞു. ആ മാല അങ്ങേര് വാങ്ങിക്കൊടുത്തതാണെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു എന്ന് കല്ല് പറയുന്നുണ്ട്. അപ്പൂപ്പൻ ആ മാല ചിറ്റപ്പന് തിരിച്ചു കൊടുത്തു. പുള്ളിക്കത് നല്ല വിഷമായി. കല്ല് പറയണ കേട്ട് സന്തോഷിൻ്റെ കയ്യിൽ നിന്ന് വീണ മാല വാങ്ങിയത് കുഞ്ഞിയുടെ ഭാഗത്ത് വന്ന ഒരു തെറ്റു തന്നെയാ. ചേട്ടൻ അത് തിരിച്ചു കൊടുത്തത് നന്നായി എന്ന് ടീച്ചർ അമ്മയും പറയാ. ഇത് കേൾക്കുന്ന കല്ലു, എനിക്കതിൽ യാതൊരു പ്രശ്നവും തോന്നിയില്ല. അമ്മാമ്മയുടെ തലമുറയ്ക്ക് അഭിമാന പ്രശ്നം കുറച്ച് കൂടുതലാ. അവർ തമ്മിൽ മാരേജ് ചെയ്യാൻ പോവില്ലേ, അപ്പോൾ മാരേജിനെ ബാധിക്കുന്ന ഒരു വിഷയം വന്നപ്പോൾ പുള്ളി ഹെൽപ്പ് ചെയ്യല്ലേ ചെയ്തത്. അതറിയുമ്പോൾ എല്ലാവരും പുള്ളിയെ അപ്രീഷിയേറ്റ് ചെയ്യല്ലേ വേണ്ടത്. ഇതെന്തോ ക്രൈം ചെയ്ത പോലെ പുള്ളിയെ ആകെ നാണം കെടുത്തിയില്ലേ. ഈ പറഞ്ഞ സെൻസ് ഓഫ് പ്രൈഡ് പുള്ളിക്കും ഉണ്ടാവില്ലേ എന്ന് കല്ല് ചോദിക്കുക. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ, മോള് മറ്റുള്ളവരുടെ ഫീലിങ്സ് ഒക്കെ ആലോചിക്കുന്നുണ്ടല്ലോ, അമ്മമ്മയ്ക്ക് അതിലാ സന്തോഷം എന്ന് അമ്മാമ്മ അവളെ അഭിനന്ദിക്കുമ്പോൾ അത് ഞാനൊരു ബുക്ക് നോക്കി റെഫർ ചെയ്ത് കണ്ടുപിടിച്ചതെന്ന് കല്ല് പറയുന്നുണ്ട്. അതേത് പുസ്തകം എന്ന് അമ്മാമ്മ ചോദിക്കുമ്പോൾ ആ ടെക്സ്റ്റാ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് എൻ്റെ അമ്മാമ്മ എന്ന് പറഞ്ഞ് അവൾ ടീച്ചറമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കൊടുക്കുന്നുണ്ട്. കല്ലുവിൽ തന്നെ തന്നെയാണ് ടീച്ചറമ്മ കാണുന്നതെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഇത് പറയാനാണോ രാത്രി വിളിച്ചുണർത്തിയെന്ന് കല്ല് ചോദിക്കുമ്പോൾ അത് പറയാൻ മാത്രമല്ല വേറൊന്ന് കാണിക്കാനും കൂടിയുണ്ടെന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവളെ താഴോട്ട് തന്നെ കൊണ്ടുപോവുക. താഴെ എത്തുന്ന ടീച്ചറമ്മ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ പിറകിൽ വെച്ച ഒരു ആമാടപ്പെട്ടി എടുത്ത് അത് തുറക്കുമ്പോൾ അതിൽ നിറയെ കുപ്പിവളകളാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ നിന്നും ഒരു കൃഷ്ണൻ്റെ ചെറിയ ലോക്കറ്റ് എടുത്ത് കല്ലുവിന് കാണിച്ചു കൊടുത്ത് കൈവരിയിലിരിക്കുന്നുണ്ട്. എനിക്കെൻ്റെ അമ്മൂമ്മാമ്മച്ചി തന്നതാ, പൊന്നു പോലെയാ ഞാനിത് ഇത്രയും കാലം സൂക്ഷിച്ചത്. ഇതിനി കല്ലൂസിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ലോക്കറ്റ് ടീച്ചറമ്മ കല്ലുവിന് കൊടുക്കുക. നിനക്ക് ഇതിൻ്റെ മൂല്യം മനസ്സിലാവൂ, അതുകൊണ്ട് മോൾ ഇത് കയ്യിൽ തന്നെ വെച്ചേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അമ്മാമ്മയുടെ കയ്യിൽ ഒരു രൂപ പോലുമില്ല, പരമദരിദ്ര. രേഖകളിൽ ജീവിച്ചിരിപ്പില്ലാത്ത ഒരാൾക്ക് എന്തിനാ കാശല്ലേന്ന് ടീച്ചറമ്മ കല്ലുവിനോട് ചോദിക്കുക. പൊന്നോ പണമോ ആയി നിനക്കെന്തെങ്കിലും തരണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇത് തന്നതെന്ന് പറയുമ്പോൾ ഇതിലും വലുത് എനിക്കെന്താ കിട്ടാനുള്ളതെന്ന് പറഞ്ഞ് കല്ലു ടീച്ചറമ്മയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ടീച്ചറമ്മ അവളോട് റൂമിലേക്ക് പോവാനായി പറയുമ്പോൾ അമ്മമ്മ പോയിട്ട് ഞാൻ പോവാമെന്ന് പറഞ്ഞ് ടീച്ചറമ്മയെ മുകളിലേക്ക് പറഞ്ഞയച്ചിട്ട് അമ്മമ്മ തന്ന ലോക്കറ്റിൽ ഉമ്മ വെച്ചോണ്ട് അവൾ റൂമിലേക്ക് കിടക്കാനായി പോവുക. ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വീണയ്ക്ക് വാട്സാപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. വീണ അതെടുത്ത് നോക്കുമ്പോൾ സന്തോഷമായിരുന്നു. വളരെ ഗൗരവത്തോടെയുള്ള സന്തോഷിൻ്റെ മെസ്സേജ് കണ്ട് ഞാൻ വിളിക്കട്ടെ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. വിളിക്കണ്ടെന്ന് സന്തോഷ് മെസ്സേജ് ഇട്ടെങ്കിലും വീണ സന്തോഷിനെ വിളിക്കുക. സന്തോഷ് വീണയുടെ കോൾ കണ്ടെങ്കിലും അവൻ ഫോൺ എടുക്കാതെ നിൽക്കുന്നത് കണ്ട് ഒന്ന് കോൾ എടുക്ക് സന്തോഷേട്ടാ പ്ലീസ് എന്ന് വീണ വീണ്ടും വോയിസ് മെസ്സേജ് അയക്കുക. എന്നിട്ട് പിന്നെയും വീണ വിളിക്കുന്നത് കണ്ട് സന്തോഷ് അവളുടെ കോൾ എടുക്കുന്നുണ്ട്. സന്തോഷ് അപ്പോഴും ഗൗരവത്തോടെ തന്നെയാണ് വീണയോട് സംസാരിക്കുന്നത്. ഞാൻ തന്നെ വല്ലാതെ അങ്ങ് വിശ്വസിച്ചു. രണ്ട് വീട്ടുകാരുടെയും മുമ്പിൽ ഞാൻ നാണം കെട്ടില്ലേ? കേൾക്കുന്ന വീണ, ഞാൻ ചെയ്തത് തെറ്റാ, എന്തും കേൾക്കാൻ തയ്യാറുമാ, പക്ഷേ എനിക്കിപ്പോൾ ചേട്ടനെ കാണണം എന്ന് പറയണ കേട്ട് ഇപ്പോഴോ എങ്ങനെയെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ ഇവിടെ വരണം എന്ന് വീണ പറയാ. എൻ്റെ കാര്യമൊന്നുമില്ലെന്ന് സന്തോഷ് പറയുമ്പോൾ ലൈബ്രറിയുടെ മുറ്റത്ത് എന്നെ കാണാൻ ചേട്ടൻ ഒരുപാട് നിന്നിരുന്നു, ഇപ്പോൾ ആ ഇഷ്ടമൊക്കെ പോയോന്ന് വീണ ചോദിക്കുക. എൻ്റെ ഇഷ്ടം ഒരിക്കലും കുറയില്ല. വീണയ്ക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഇന്ന് ആ കാര്യം വല്യമ്മയോട് പറയില്ലായിരുന്നു. ഇങ്ങനെ ഫീൽ അടിക്കല്ലേ മാഷേ, എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഞാനിപ്പോൾ തന്നെ ചേട്ടനെ കാണണമെന്ന് പറഞ്ഞത്? ലൈബ്രറിക്ക് മുന്നിൽ ചേട്ടൻ അന്നെന്നെ കാണാൻ നിൽക്കുമ്പോഴും എനിക്ക് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതൊഴിവാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് തനിക്കിപ്പം തന്നെ ചേട്ടനെ കാണണമെന്ന് വീണ പറയുക. നിൽക്കുന്ന സന്തോഷ് ഹാപ്പിയോടെ ഞാൻ ഇപ്പം തന്നെ വരാം എൻ്റെ വീണക്കുട്ടി എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് വരാൻ പേടിയെന്ന് പറഞ്ഞ് ഇനി ആ ജോണേട്ടനെയും കൂട്ടി വരില്ലേന്ന് വീണ പറയുക. ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ടെത്താൻ കുഞ്ഞിന്ന് സന്തോഷ് പറയുമ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാം, വേഗം വാന്ന് പറഞ്ഞ് വീണയും കോൾ വയ്ക്കുക. സന്തോഷ് വീണയുടെ വീട്ടിലേക്ക് പോകാനായി സിറ്റൗട്ടിൻ്റെ വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ പോറ്റിയമ്മാവനവിടെ സിറ്റൗട്ടിൽ കിടപ്പുണ്ട്. സന്തോഷ് മെല്ലെ ശബ്ദമുണ്ടാക്കാതെ പോറ്റിയമ്മാവനെ മറികടന്ന് മുറ്റത്തെത്തി തൻ്റെ സൈക്കിൾ എടുക്കുമ്പോൾ സൈക്കിളിൻ്റെ ഒച്ച കേട്ട് പോറ്റിയമ്മാവൻ പെട്ടെന്ന് എണീക്കുന്നുണ്ട്. സന്തോഷ് അപ്പോഴേക്കും സൈക്കിൾ ഓടിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ പോറ്റിയമ്മാവൻ അവിടെ തറയിൽ തന്നെ പേടിച്ചോണ്ടിരുന്ന് വല്ല മാടനും പൊക്കിക്കൊണ്ടുപോയാൽ തീർന്നില്ലേന്നും പറഞ്ഞ് പേടിയോടെ അവിടെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.